ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നല്ലൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. എളുപ്പത്തിലുണ്ടാക്കാവുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഒന്നര ടീസ്പൂൺ കടുകും ഒരു മുക്കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ട് അത് രണ്ടും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കുറച്ച് കഴിയുമ്പോൾ ആ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരാൻ തുടങ്ങും. അതുപോലെ തന്നെ ഉലുവയൊക്കെ മൂത്തിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉലുവ അത് നന്നായിട്ട് മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കത് മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി ആ സെയിം പാനിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് കരിഞ്ഞൊന്നും പോകാത്ത രീതിയിൽ അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. മുളക് പൊടി നമ്മൾ സാധാരണ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടാണ് നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. രണ്ടും രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ വീതമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അത് മൂത്തൊരു സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. കൂടുതലായിട്ട് മൂത്ത് പോകാതിരിക്കാൻ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് നല്ലത്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു അച്ചാറിന് അത്യാവശ്യം നന്നായിട്ട് എണ്ണ വേണം. അപ്പോൾ നല്ലെണ്ണയോ അല്ലെങ്കിൽ കടലെണ്ണയൊക്കെ എടുക്കാം, അതാണ് കൂടുതൽ നല്ലത്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഒരുപാട് അങ്ങോട്ട് മൊരിയൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. ആ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളി അത്യാവശ്യം ഇതുപോലെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി അതിലേക്ക് നമുക്ക് മാങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ തോലോട് കൂടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് കപ്പ് അളവിലുള്ള മാങ്ങയാണ് ചേർത്തിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ചെറുതായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ അരിഞ്ഞെടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല പുളിയുള്ള മാങ്ങ തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഉപ്പ് ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് യോജിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ ചൂടാക്കി മാറ്റി വെച്ചിട്ടുള്ള ആ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ആ മുളക് പൊടി അതിൽ നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. ആ സമയം കൊണ്ട് മാങ്ങ അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ടാവും. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ കടുകും ഉലുവയും കൂടിയിട്ട് അതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അത് ഒരുപാട് അങ്ങോട്ട് ഫൈനായിട്ട് പൊടിയണമെന്നൊന്നുമില്ല, ചെറുതായിട്ട് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താലും മതി. പിന്നെ അതിൻ്റെ കൂടെ ഒരു മുക്കാൽ ടീസ്പൂൺ പെരുങ്കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ പൊടികളും അതിൽ നന്നായിട്ട് യോജിച്ച് കഴിയുമ്പോൾ പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരിയുടെ അളവ് നമ്മളെടുത്തിട്ടുള്ള മാങ്ങയുടെ ആ പുളിക്കനുസരിച്ച് ചേർത്താൽ മതി. നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചെങ്കിലും വിനാഗിരി ചേർക്കുകയാണെങ്കിൽ അച്ചാർ പെട്ടെന്നൊന്നും കേടായി പോവില്ല.
പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര എന്തായാലും നമ്മൾ ചേർക്കണം, അപ്പോഴാണ് അതിലെ എല്ലാത്തിൻ്റെയും ആ ടേസ്റ്റ് ഒന്ന് ബാലൻസായി വരിക. അതിനുശേഷം പിന്നെ അതിൻ്റെ മേലെ അതുപോലെ നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണ സമയത്ത് അതിലേക്കൊരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അവസാനം അതുപോലെ കുറച്ച് കായപ്പൊടി ചേർക്കുമ്പോഴാണ് ആ ഫ്ലേവർ നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ടൊക്കെ നമ്മുടെ മാങ്ങയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാനും അതുപോലെ തന്നെ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാനും പറ്റിയിട്ടുള്ളൊരു അച്ചാറാണ്. പക്ഷേ ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടെടുക്കുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് വേറെ കറികളൊന്നും വേണ്ട, ഈ ഒരു അച്ചാറും തൈരും മാത്രം മതി. ചൂടാറി കഴിയുമ്പോൾ വെള്ളമയമില്ലാത്ത ഗ്ലാസ് ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്കത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ അച്ചാർ എടുക്കുമ്പോഴും അത് സ്പൂണിലും അത് വെള്ളത്തിൻ്റെ അംശം ഇല്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കണമെന്നില്ല, കുറേ ദിവസം നമുക്കത് പുറത്ത് തന്നെ വെക്കാം. അപ്പോൾ ഈ ഒരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ആ ഫീഡ്ബാക്സും മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank you.